ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും മുൻനിരയിൽ നിൽക്കുന്നവർ അവർ വെള്ള വസ്ത്രം ധരിച്ചവരെ പോലെയാണ് എന്ന് ഞാൻ ഉദാഹരണം പറഞ്ഞിരുന്നു. വെള്ള വസ്ത്രം സാധാരണ ധരിക്കുന്നവർക്കറിയാം, അതിൽ ചെറിയ ഒരു കറുത്ത പുള്ളിയോ ഒരു കറയോ ഒരു അഴുക്കോ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തു കാണിക്കപ്പെടുകയും അതിനെ പ്രൊജക്റ്റ് ചെയ്ത് അതിനെ ഒരു വിഷയമായി എടുത്തു കാണിക്കപ്പെടുകയും ചെയ്യും. എന്നതുപോലെ ഈയിടെയായി ഓൺലൈൻ മീഡിയകളിലൊക്കെ വളരെയധികം പരിഹാസങ്ങളും ആക്ഷേപങ്ങളും ഏറ്റുവാങ്ങിയ റൂഷ്‌താമോൾ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട് എന്ന് വോയിസ് ഓഫ് ഹാഫിസ് ഷെഫി എന്ന ചാനലിൽ കൂടി ആ പാട്ട് കാരണം വളരെയധികം മാനസികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായ, വളരെയധികം പരിഹാസങ്ങളിൽ തളർന്നുപോയ ആ പാട്ടിലെ പരാമർശിക്കുന്ന ഒരു കഥാപാത്രമായ സമദ് സഖാഫി എന്നുള്ള ആ പണ്ഡിതൻ ഈ പാട്ട് വരുത്തി വെച്ച വളരെ വേദനകളും ആ പാട്ട് പാടാനുണ്ടായ സാഹചര്യവും ഒക്കെ പ്രതിപാദിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ആ പാട്ടിന്റെ വരികളിലുണ്ടായിരുന്ന നവദമ്പതികൾ, ഒന്ന് റുസ്താമോളും റുസ്താമോളുടെ ഭർത്താവ് സമദ് സഖാഫി എന്ന പണ്ഡിതനുമാണ്. അപ്പം അദ്ദേഹം ഈ പറയപ്പെട്ട ചാനലിന്, യൂട്യൂബ് ചാനലിന് നൽകിയ ഇന്റർവ്യൂവിൽ വളരെ വേദനയോടുകൂടി അതിന്റെ വസ്തുതകളെക്കുറിച്ച് സംസാരിക്കുന്നത് കാണാൻ സാധിച്ചു.
യഥാർത്ഥത്തിൽ ആ പാട്ട് എഴുതിയ ഐമൂട്ടി എന്ന് വിളിക്കുന്ന അഹമ്മദ് കുട്ടി, അത് ഈ സമദ് സഖാഫി ഉസ്താദിന്റെ ഒരു കൂട്ടുകാരനാണ്. അദ്ദേഹമാണ് ഈ പാട്ട് എഴുതി ഈ സദസ്സിൽ അവതരിപ്പിച്ചത്. അദ്ദേഹം മദ്ഹ് സോങ് ഒക്കെ പാടിയിരുന്ന, മദ്ഹിന്റെ മജ്ലിസുകളിലൊക്കെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനും പാട്ടുകാരനുമൊക്കെയാണ്. പക്ഷേ ഈ അഹമ്മദ് കുട്ടി എന്ന അല്ലെങ്കിൽ ഐമൂട്ടി എന്ന ആളിന്റെ ഭാഗത്ത് നിന്നുണ്ടായ വലിയൊരു വീഴ്ചയാണ് പിന്നീട് ഒരു കുടുംബത്തിന് മുഴുവൻ അപമാനമായും വേദനയായും തീർന്നത്. ഒന്നും അറിയാതെ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു വന്ന റൂഷ്‌താമോൾ എന്ന് പറയുന്ന ആ നവവധുവിനും ഈ വിഷയത്തിൽ തികച്ചും നിരപരാധിയായ സമദ് സഖാഫി എന്ന നവവരനും അത് കാരണമുണ്ടായ വിഷമങ്ങൾ അദ്ദേഹം വിവരിക്കുകയുണ്ടായി. പ്രത്യേകിച്ചും ഇസ്ലാമികമായ വേഷം ധരിച്ച, പണ്ഡിത വേഷം ധരിച്ച ഒരു വ്യക്തിയിൽ നിന്ന് ഇത്തരമൊരു തെറ്റ് സംഭവിച്ചുകൂടാത്തതാണ്. ഐമൂട്ടി എന്ന വ്യക്തി ഇസ്ലാമികമായ വേഷം ധരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പാട്ട് ഉണ്ടാക്കി പാടിയത്. അപ്പോൾ ഇങ്ങനെ ഇസ്ലാമികമായ വേഷം ധരിക്കുകയും സമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്ന ആളുകൾ വളരെയധികം മിതത്വവും ഇതിൽ വളരെയധികം സൂക്ഷ്മതയും പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതിനുള്ള വലിയൊരു പാഠമാണ് ഈ സംഭവം നൽകുന്നത്. പിന്നീട് ഈ പാട്ടിനെ വളരെ പല രീതിയിൽ ചിത്രീകരിക്കപ്പെടുകയും ഇതിനെ ട്രോളിന് ഒരു വിഷയമാക്കി എടുക്കുകയും പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇതിലൊന്നും യാതൊരു പങ്കുമില്ലാത്ത ഈ പാട്ടിനെക്കുറിച്ച് പോലും ആ സദസ്സിൽ പോലും പങ്കെടുത്തിട്ടില്ലാത്ത ആ നവദമ്പതികളും അവരുടെ കുടുംബങ്ങളും, പ്രത്യേകിച്ചും ആ പെൺകുട്ടിയുടെ പിതാവിനുണ്ടായ വിഷമം എത്രത്തോളമായിരിക്കും. പുതിയൊരു ജീവിതത്തിലേക്ക് കടന്ന് വന്ന ആ റൂഷ്‌താമോൾ എന്ന് പറയുന്ന ആ നവവധുവിൻ്റെ വിഷമം എത്രത്തോളമായിരിക്കും. കാരണം ഒന്നാമത് പുതിയൊരു സാഹചര്യത്തിൽ നവവരൻ്റെ കൈപിടിച്ച് പുതിയൊരു കുടുംബത്തിലേക്ക് കടന്നു വരുന്നതിൻ്റെ ടെൻഷനും ബേജാറും അസ്വസ്ഥതകളുമൊക്കെ ഉള്ള സമയത്ത് തന്നെ ഇങ്ങനെ ഒരു പരിഹാസം മനസ്സാ വാച കർമ്മണ അറിയാത്ത ഒരു കാര്യത്തിന് കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. അപ്പം അത് യഥാർത്ഥത്തിൽ സുന്ദരമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ കൊണ്ട് സന്തോഷിക്കേണ്ടിയിരുന്ന ഒരു മജ്ലിസിൽ ഇത്തരം ഒരു പാട്ട് ഉണ്ടാക്കി പാടിയ ആ വ്യക്തി ഐമൂട്ടി എന്ന അഹമ്മദ് കുട്ടി തന്നെയാണ് അതിന് കുറ്റക്കാരൻ. അദ്ദേഹം ധരിച്ചിരുന്ന വേഷവും എല്ലാം കൂടി ചേർന്ന് വന്നപ്പോൾ അത് പരിഹസിക്കാൻ കാത്തിരുന്നവർക്ക് ഒരു അവസരമായി മാറി. ധാരാളം ആളുകൾ അതിനെടുത്ത് ട്രോളുകയും ജനശ്രദ്ധ നേടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് പേർ, വലിയ പണ്ഡിതന്മാർ ഉൾപ്പെടെ അതിനെ പരാമർശിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അത് തീർച്ചയായും ഒരു വീഴ്ച തന്നെയാണ്. പിന്നീട് ഐമൂട്ടി എന്ന അഹമ്മദ് കുട്ടി ഈ സമദ് സഖാഫി എന്ന വരനും ഉസ്താദും അദ്ദേഹത്തിനോട്, സമദ് സഖാഫിയോട് ബുദ്ധിമുട്ടുകളെ കുറിച്ച് സംസാരിക്കുകയും ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിൻ്റെ പേരിൽ ആ സമദ് സഖാഫിയോട്, ആ ഉസ്താദിനോട് മാപ്പ് പറയുകയും ചെയ്തു എന്നാണ് അദ്ദേഹം ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. ഒരുപക്ഷെ ഐമൂട്ടി എന്ന ആ വ്യക്തിയുടെ കുറ്റം ആ മാപ്പ് പറച്ചിലിൽ, ആ പൊരുത്തപ്പെടലിൽ, പൊരുത്തപ്പെടിയിക്കലിൽ അവസാനിച്ചിട്ടുണ്ടാകും. പക്ഷേ എത്രയോ ആയിരം പേർ ഇത് കാണുകയും എത്രയോ പേർ ഇത് പരിഹാസത്തിന് ഒരു ഹേതുവാക്കുകയും ചെയ്തപ്പോൾ ആ പരിഹാസങ്ങളിൽ ഉണ്ടായ വേദന എത്ര വലുതാണ്. ആ വേദന പെട്ടെന്ന് അവസാനിക്കുന്നതല്ലല്ലോ.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഇത്തരം വേദികൾ കൈകാര്യം ചെയ്യുന്നവർ, പ്രത്യേകിച്ചും സമുദായത്തിന്റെ വേഷധാരികൾ, സമുദായത്തിന്റെ ചിഹ്നങ്ങൾ വഹിക്കുന്നവർ, ഇസ്ലാമിക വേഷം ധരിക്കുന്നവർ, അതുപോലെ സമൂഹത്തിന്റെ സമുദായത്തിന്റെയൊക്കെ മുന്നിൽ നിൽക്കുന്നവർ തികച്ചും മാതൃകാപരവും വളരെ മിതത്വപരവും വളരെ സൂക്ഷ്മതയോടുകൂടിയും പെരുമാറേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നിരപരാധികളായ തികച്ചും മതനിഷ്ഠയുള്ള നല്ല ആളുകൾ പോലും ഇത്തരം വീഴ്ചകളുടെ പേരിൽ പഴി കേൾക്കുകയും പരിഹാസങ്ങൾ സഹിക്കേണ്ടി വരികയും ചെയ്യും. അത് വളരെ വേദനാജനകമാണ്. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ, ഇത്തരം തെറ്റുകൾ ഇനി ഒരിക്കലും സംഭവിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇതിനെ പരിഹാസിച്ചവരോട്, ഇതിനെ ആവശ്യമില്ലാതെ ട്രോളിയവരോട് എനിക്ക് പറയാനുള്ളത്, അന്യന്റെ കുറ്റം തോണ്ടിയെടുത്ത് അതിനെ ചിക്കിച്ചികഞ്ഞ് അതിനെ പരിശോധിച്ച് അതിന്റെ നാറ്റം ആസ്വദിക്കുക എന്നുള്ളത്, ആ തെറ്റിന്റെ ദൂഷ്യത്തിന്റെ ആ ദുർവാസന, അതിന്റെ നാറ്റം ആസ്വദിക്കുക എന്നുള്ളത് ഏറ്റവും മോശമായ കാര്യമാണ്. സ്വന്തമായി തന്നെ അനേകായിരം തെറ്റുകൾ ഉണ്ടെന്നിരിക്കുക ആരെങ്കിലും ഇതൊരു തെറ്റല്ല എന്നല്ല ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ചും നിക്കാഹുമായി ബന്ധപ്പെട്ട ഒരു മജ്‌ലിസിൽ പണ്ഡിതന്മാരുടെ വേഷം ധരിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ തീർച്ചയായും ഇതിന് പ്രത്യേകമായ സൂക്ഷ്മതയും, പ്രത്യേകിച്ചും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹിന്റെ പേരിൽ സംഘടിപ്പിച്ച ഒരു മജ്‌ലിസും കൂടെ ആകുമ്പോൾ തീർച്ചയായും അത് സൂക്ഷിക്കേണ്ടത് തന്നെയാണ്, അതിലേതൊരു തർക്കവുമില്ല. പക്ഷേ ഇത്തരം തെറ്റുകളെ ആഘോഷമാക്കുന്നവർ, ഇത്തരം തെറ്റുകൾ കയ്യിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നവർ, അവസരങ്ങൾ നോക്കിയിരിക്കുന്നവർ, അന്യന്റെ കുറ്റങ്ങൾ തോണ്ടി തോണ്ടിയെടുത്ത് അതിന്റെ ദുഷിപ്പ് ആസ്വദിക്കുന്നവർ, അതിനെ ചിക്കി ചികഞ്ഞെടുക്കുന്നവർ, അത്തരക്കാരുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ എന്തെല്ലാം തെറ്റുകളുണ്ടാവും. ഇതിനേക്കാളും ഗുരുതരമായ എത്രയോ തെറ്റുകൾ എവിടെയൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഒരിക്കലും ആക്ഷേപരൂപത്തിൽ ട്രോളി ഇതിനെ ഒരു വലിയ വിഷയമാക്കി മാറ്റുകയും അത് രണ്ട് കുടുംബങ്ങളുടെ വളരെ വേദനാജനകമായ അവസ്ഥയിലേക്ക് അവരെ അപമാനിക്കുന്ന തരത്തിലേക്ക് തരം താഴുകയും ചെയ്താൽ ഇതെത്ര വലിയ കുറ്റമാണ്. ആദ്യമായി ട്രോളിയ ആള് അല്ലെങ്കിൽ ആദ്യമായി പരിഹസിച്ച ആളിന് ആദ്യമായി ഈ വീഡിയോ, ഇത് ലൈവായിരുന്നു, അപ്പോൾ ആ വീഡിയോ ക്ലിപ്പ് ആദ്യമായി സോഷ്യൽ മീഡിയയിൽ കൂടി പരിഹാസ രൂപേണ പുറത്തുവിട്ട ആളിന് എത്ര വലിയ കുറ്റമായിരിക്കും അള്ളാഹുവിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുക. പിന്നീട് ഒരാളിൽ നിന്ന് രണ്ടാളിലേക്ക്, പിന്നെ 100 ആളിലേക്ക്, പിന്നെ 1000 ആളിലേക്ക്, ലക്ഷം ആളിലേക്ക് ഇങ്ങനെ അത് വ്യാപിക്കുകയുണ്ടായി. ഒരുപക്ഷെ ഒരു നല്ല കാര്യമായിരുന്നെങ്കിൽ അത് കാണാനായിട്ട് വളരെ കുറച്ച് ആളുകളെ ഉണ്ടാകുമായിരുന്നുള്ളൂ. അത് കണ്ട് അതിൽ അഭിപ്രായം പറയാൻ വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമേ, കാണികൾ മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. അതേസമയം ഒരാളെ പരിഹസിക്കാനും ആക്ഷേപിക്കാനും ചിരിക്കാനുമുള്ള വീഡിയോ ആയതുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് അത് പെട്ടെന്ന് വ്യാപിക്കുകയും ഒരുപാട് പേരിലേക്ക് എത്തുകയും അവരെല്ലാം വളരെ ആ പരിഹാസത്തിനെ ആസ്വദിക്കുകയും ചെയ്തു എന്നതാണ് വളരെ ദുഃഖകരമായ ഒരു വസ്തുത. ഒരിക്കലും ഒരാളിൽ നിന്നുള്ള ഒരു തെറ്റ് അത് പരസ്യമായി ആഘോഷിക്കപ്പെടേണ്ടതല്ല. ആ തെറ്റ് തിരുത്തുന്നതിന് വേണ്ടി തീർച്ചയായും വിമർശനങ്ങൾ, സത്യസന്ധമായ വിമർശനങ്ങൾ ഉണ്ടാകാം, അതിൽ കുഴപ്പമില്ല. പക്ഷേ ആ തെറ്റിനെ എടുത്തു വെച്ചുകൊണ്ട് അയാളെ നിഷ്ഠൂരമായി ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും അയാളെ കുടുംബത്തിനെ പോലും പറയിപ്പിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും നല്ല ഒരു കാര്യമായി ഞാൻ കണക്കാക്കുന്നില്ല. അതുകൊണ്ട് ഇതിൽ ആരെങ്കിലുമൊക്കെ പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ദുഷ്ചെയ്തിയിൽ ആരെങ്കിലുമൊക്കെ പങ്കാളികളായിട്ടുണ്ടെങ്കിൽ അവരെല്ലാം തീർച്ചയായും ഈ കുടുംബത്തിനോട് മാപ്പിനപേക്ഷിക്കുകയും അതിലുപരി അള്ളാഹുവിനോട് മാപ്പിരക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഏതെങ്കിലുമൊക്കെ ഇല്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാവുകയും അതിൻ്റെ പേരിൽ അപമാനിതനാവുകയും അല്ലെങ്കിൽ അപമാനിതയാവുകയും ചെയ്യുക എന്നുള്ളത്, അത് അങ്ങനെ ഒരു കുറ്റം ഒരാളുടെ മേൽ വന്ന് ഭവിക്കുമ്പോൾ മാത്രമേ, അങ്ങനെ ഒരു അവസ്ഥ ഒരാളുടെ മേൽ വന്ന് ഭവിക്കുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ റൂഷ്‌താമോൾ എന്ന് പേരുള്ള കുട്ടികൾക്ക് പോലും ഇതുപോലെ അപമാനവും പരിഹാസവും ഈ പാട്ടിൻ്റെ പേരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അതിരുകടന്ന പരിഹാസമായി പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ.
ഒന്നാമത്തെ കാര്യം, വളരെ ഗൗരവത്തിൽ ഇത്തരം മദ്ഹ് മജ്ലിസുകളൊക്കെ വളരെ അള്ളാഹുവിനെ കുറിച്ചുള്ള, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള സുന്ദരമായ മദ്ഹ് വരികൾ കൊണ്ട്, ഗാനങ്ങൾ കൊണ്ട് അർത്ഥ സമ്പുഷ്ടമാവേണ്ടതാണ്. അതിനിടയിലേക്ക് ഇത്തരം പരാമർശങ്ങളോ വ്യക്തികളുടെ പേരുകളോ ഒന്നും വലിച്ചിഴക്കപ്പെടാൻ ഒരിക്കലും പാടില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു പാട്ട് നിർമ്മിക്കുന്ന ആൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്, പാടുന്ന ആൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഏറ്റവും ഗൗരവമുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മൾ അടിക്കുന്നതിനുള്ള വടി നമ്മൾ തന്നെ നൽകുക എന്നുള്ളത് ശരിയായ ഒരു പ്രവണതയല്ല. അത് തികച്ചും ചിന്താശൂന്യമായ ഒരു പ്രവൃത്തിയാണ്. അത് ഇനി മുതലെങ്കിലും വളരെ ഗൗരവത്തിൽ കൈകാര്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ഇത്തരം ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ അതിനെ പരിഹസിക്കുകയും കണ്ണടച്ച് ആക്ഷേപിക്കുകയും അതിനെ എത്രത്തോളം പൊലിപ്പിക്കാൻ പറ്റുമോ ആ നിലയിൽ പൊലിപ്പിച്ചുകൊണ്ട് അപവാദങ്ങൾ ചേർത്തുകൊണ്ട്, പ്രത്യേകിച്ചും ആ നവവധുവിനെ സ്റ്റേജിലിരുത്തി പ്രദർശിപ്പിച്ചു എന്നൊക്കെ പറയുന്ന പരാമർശങ്ങൾ തികച്ചും തെറ്റാണ് എന്ന് ആ സമദ് ഉസ്താദിന്റെ ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ബോധ്യപ്പെട്ടു. ഒരിക്കലും അങ്ങനെ ഒരിക്കലും സംഭവിച്ചിട്ടില്ല. ഒരു ഫോട്ടോ പോലും എടുക്കാനുള്ള സന്ദർഭം അവിടെ ഒരു വധുവിന്റെ, ആ വധുവിന്റെ ഫോട്ടോ പോലും, റൂഷ്‌താമോൾ എന്ന ആ വധുവിന്റെ ഫോട്ടോ പോലും എടുക്കുന്നതിനുള്ള ഒരു അവസരം അവിടെ ഉണ്ടായിരുന്നില്ല. തികച്ചും മാന്യമായി സ്ത്രീകളെ തന്നെ മറച്ചിരുന്ന വേദിയിൽ നടന്ന നിക്കാഹും ബാക്കി അനുബന്ധമായ കാര്യങ്ങളും ആവശ്യമില്ലാത്ത അപഖ്യാതികൾ പറഞ്ഞ് അതിൽ പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് ആക്ഷേപിക്കുന്നതിന് മുതിർന്നവർ ഇനിയെങ്കിലും ദയവായി ഇത്തരം വലിയ തെറ്റുകൾ, അപവാദങ്ങൾ പറയുക, പരദൂഷണങ്ങൾ പറഞ്ഞു പരത്തുക, അന്യന്റെ കുറ്റങ്ങൾ പറഞ്ഞ് ആസ്വദിക്കുക, അതിനെ ചിക്ക് ചികഞ്ഞ് അതിന്റെ നാറ്റം വലിയ സുഗന്ധമെന്നതുപോലെ ആസ്വദിക്കപ്പെടുക എന്നുള്ളത് ഏറ്റവും വലിയ കുറ്റമാണ്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഒരു തെറ്റിന്റെ പേരിൽ പരസ്യമായി ആക്ഷേപിക്കപ്പെടുക എന്നുള്ളത്, അതും മനസ്സാവാച കർമ്മണ അറിയാത്ത കാര്യത്തിന് ഒരു പാട്ട് പാടിപ്പോയതിന്റെ പേരിൽ ആ കുടുംബങ്ങൾ മുഴുവൻ വേദനയും അപമാനവും സഹിക്കേണ്ടി വരിക എന്നുള്ളത് ഏറ്റവും ഖേദകരമാണ്. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അവസ്ഥകളും ഇനിയും ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പറയുകയാണ്. വീണ്ടും പുതിയൊരു വിഷയവുമായി കടന്നു വരാം. അതുവരെയും എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. എന്റെ വീഡിയോകളെ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, പൂർണ്ണമായും കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി നിങ്ങൾ രേഖപ്പെടുത്തുക. ലൈക്കുകൾ ചെയ്തുകൊണ്ട് എന്റെ വീഡിയോകളെ പ്രോത്സാഹിപ്പിക്കുക. അള്ളാഹു താല എല്ലാ സമാധാനവും സന്തോഷവും നിലനിർത്തി തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.